ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം എട്ട്. ദിനമണി തിങ്കളണിഞ്ഞ കണ്ണു രണ്ടും മണിമയ കുണ്ടല കർണയുഗ്മവും തേ കനകത്തിലേക്കു സുമം കുനിഞ്ഞുകൂപ്പി ദിനമനുസേവകൾ ചെയ്തിടുന്ന മുക്കും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം എട്ടിന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. സൂര്യനും ചന്ദ്രനും തന്നെ രണ്ടു കണ്ണുകളായി ഭവിച്ചു നിൽക്കുന്നതും രത്നനിർമ്മിതങ്ങളായ കുണ്ടലങ്ങൾ അണിഞ്ഞ് ചെവി രണ്ടും സ്വർണവർണമായ എള്ളിൻ പൂവ് തലകുനിച്ച് വണങ്ങി ദിവസവും ആദരവർപ്പിക്കുന്ന അങ്ങയുടെ മൂക്കും കാണാനിടയാകണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.